അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ panthavoor. ഇസ്ലാമിക ചരിത്രത്തിലെ നിർണായകമായ യുദ്ധം ബദർ യുദ്ധം നടന്ന ദിനമാണ് ഇന്ന് റമദാൻ പതിനേഴ്. ആ റമദാൻ പതിനേഴിന്റെ ബദർ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയൊരു ചരിത്രം പറയണമെന്ന് ആഗ്രഹമുണ്ട്. സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണേ. അതോടൊപ്പം ഒരു യുവാവിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. എൻ്റെ നാടിനടുത്ത്, അതായത് എൻ്റെ വീട്ടിൽ നിന്ന് panthavoor കഴിഞ്ഞാൽ കുറച്ചങ്ങോട്ട് പോയാൽ മാന്തടം. ആ മാന്തടത്ത് ഇന്ന് ഇന്നലെ രാവിലെ ഒരു പത്തരയോട് കൂടിയിട്ട് കുറ്റിപ്പുറം ഭാഗത്ത് നിന്ന് വരുന്ന ഒരു ബൈക്കുണ്ട്. കുറ്റിപ്പുറം ഭാഗത്ത് നിന്ന് ഒരു ബൈക്കിൽ, ആ ബൈക്കിൽ സഞ്ചരിച്ചിരുന്നത് ഈ Abid എന്ന് പേരുള്ള ഒരു ഇരുപത്തിരണ്ടുകാരനും റംഷാദ് എന്ന് പേരുള്ള അവന്റെ സുഹൃത്തുമാണ്. അപ്പോൾ ഓപ്പോസിറ്റ് വന്ന ഒരു കാറുമായിട്ട് ഈ ബൈക്ക് കൂട്ടിയിടിച്ചു. ഈ കാറ് നിയന്ത്രണം വിട്ട് ബൈക്കുമ്മ വന്ന് കയറിയതാട്ടോ, അല്ലാതെ ബൈക്കുകാരൊരു പ്രശ്നമല്ല. ഈ കാറ് വന്നിടിച്ച് കാറാകെ നിയന്ത്രണം തെറ്റി ബൈക്കുമ്മൽ ഇടിച്ചു. രണ്ട് യുവാക്കളും തെറിച്ചു വീണു. പിന്നെ ഒരു ഓട്ടോയും ഇടിച്ച്, പിന്നെ വേറൊരു നിർത്തിയിട്ട ബൈക്കുമ്മൽ ഇടിച്ചിട്ട് തൊട്ടടുത്ത് അവിടെ ഒരു അത്തർ കച്ചവടം നടത്തുന്ന ഒരു ചെറിയൊരു പെട്ടിക്കട പോലത്തെ ഒരു സാധനമുണ്ട്, ഒരു ടെന്റ് പോലെ, അതിമ്മ കയറി. അതിനപ്പം ആളുണ്ടാവാതിരുന്നത് നന്നായി. ആ അപകടത്തിൽ Abid എന്ന് പേരുള്ള ഇരുപത്തിരണ്ടുകാരൻ നോമ്പ് നോറ്റൊരു കുട്ടിയാണ്. അവൻ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി. ഇന്നാലില്ലാഹി വ ഇന്നാലിഹി റാജിഊൻ. അള്ളാഹു ആ ഒരു യുവാവിന് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ഇരുപത്തിരണ്ട് വയസ്സുള്ള ഈ Abid കുറ്റിപ്പുറം ചെല്ലൂർ സ്വദേശിയാണ്. കാസിമിന്റെയും താഹിറയുടെയും മോനാണ് ഈ Abid. ഇവന് ഇന്ന് പുലർച്ചെയാണ് മരണപ്പെടുന്നത്. ഇവനെ അപകടം പറ്റി ഉടനെ തന്നെ തൃശ്ശൂരിലെ സ്വകാര്യ ഹോസ്പിറ്റലിൽ കൊണ്ട് ഈ കാർ ഡ്രൈവറായ ഉല്ലാസിനും ചെറിയ പരിക്കുണ്ട്. ആകെ ആകെ ഒരു ഒരു വിഷമം പിടിച്ചൊരു സാഹചര്യമായിരുന്നു. നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ഈ ആബിദിന്റെ കുടുംബത്തെക്കുറിച്ച്, എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല, എൻ്റെ നാടിനടുത്ത സംഭവമായതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ആബിദിന്റെ കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ പ്രത്യേകം കമന്റ് ചെയ്യണം. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മളെ വിസാൽമയുടെ കുടുംബം ഇന്ന് ബദരീങ്ങളുടെ ആണ്ടിന്റെ ദിവസമാണ്. ഈ ദിവസത്തിലാണ് ആ ഒരു യുവാവിന്റെ മരണം നടന്നത്. നമ്മളെല്ലാവരും ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇൻഷാ അള്ളാഹ് നമ്മൾ ബദർ യുദ്ധ ഒരു ചരിത്രം. ബദർ യുദ്ധത്തിൽ ഉഖ്ബ എന്ന് പേരുള്ള ഒരു മക്കക്കാരനുണ്ട്. ബദർ യുദ്ധം നടക്കണതിന്റെ ആരവങ്ങള് മക്കയിലെങ്ങും മുഴങ്ങാണ്. ആളുകൾ ഓരോരുത്തരും യുദ്ധത്തിന് വേണ്ടി കോപ്പ് കൂട്ടുകയാണ്. ആയുധങ്ങൾ കൊടുക്കുന്നവരുണ്ട്, ഭക്ഷണങ്ങൾ കൊടുക്കുന്നവരുണ്ട്, സ്ത്രീകൾ രംഗത്തിറങ്ങുന്നുണ്ട്. ഉഖ്ബ എന്ന് പേരുള്ള മക്കയിലൊരു പെരും ഗുണ്ടയുണ്ട്. അയാൾ മാത്രം യുദ്ധത്തിന് രംഗത്തിറങ്ങുന്നില്ല. ഉഖ്ബയോട് എല്ലാവരും ചോദിച്ചു, അല്ല ഉഖ്ബ, നീ മക്കയിലെ ഒരു പോരാളിയല്ലേ, നിനക്കെന്താണ് മുഹമ്മദിനെയും കൂട്ടരെയും വകവരുത്താൻ നീ റെഡിയാവാത്തത് എന്നുള്ളത്. അപ്പൊ ഓരോരുത്തരും അബൂ സുഫിയാന്റെ യാത്രാ സംഘത്തെ ആക്രമിക്കാൻ ഹബീബായ നബിയും കൂട്ടരും വന്നു എന്നൊരു പ്രചരണമൊക്കെ നടത്തിയിട്ട് പരമാവധി മക്കക്കാരെങ്ങനെ ഇളക്കി വിട്ടിക്കണ് അബൂജഹൽ. പക്ഷേ ഉഖ്ബ മാത്രം വരുന്നില്ല. ഉഖ്ബക്ക് ഉഖ്ബ വരാതായതോടുകൂടി അബൂജഹൽ കുറച്ച് കൺമഷിയും വളയും കൊടുത്തയച്ചു, നീയൊക്കെ ഒരു പെണ്ണാനോടാണ്. ഒടുവിൽ ഉഖ്ബക്ക് വരാതിരിക്കാൻ പറ്റാതെയായി. ഉഖ്ബ വരാതിരിക്കാൻ ഒരു ന്യായം ഉണ്ടായിരുന്നു. ഹബീബായ നബിയെ അതിക്രൂരമായിട്ട് പീഡിപ്പിച്ച ഒരാളാണ് ഉഖ്ബ. ഹബീബായ നബി നിസ്കരിക്കുമ്പോൾ ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ കൊടൽമാല കൊണ്ടിട്ടൊരു മനുഷ്യൻ.
ഹബീബായ നബി നിസ്കരിക്കുമ്പോ കഴുത്തിലുണ്ടായിരുന്ന ഡ്രസ്സ് മുറുക്കിയിട്ട് കഴുത്തിൽ മുറിവുണ്ടാക്കിയൊരു മനുഷ്യൻ. അന്നൊക്കെ ഫാത്തിമ ബീവിയാണ് രക്ഷപ്പെടുത്താൻ വന്നിരുന്നത്. ഈ ഉഖ്ബ ഒരു കൊടും ക്രിമിനലാണ്. ഒരിക്കൽ ഹബീബ നബി പറഞ്ഞിട്ടുണ്ട്, മക്കയുടെ പുറത്തേക്ക് നീ വാ, അവിടെ വെച്ച് പടച്ച റബ്ബ് എനിക്ക് നിനക്ക് കിട്ടും, നിന്റെ മരണം അവിടെ വെച്ചാണ് എന്നുള്ളത്. ഇത് കേട്ടപ്പോ ഉഖ്ബക്ക് അറിയാം ഇത് ശരിക്കും നബി തന്നെയാണ്. പക്ഷേ അയാളുടെ ഉള്ളിൽ അഹങ്കാരം അത് അംഗീകരിക്കാൻ സമ്മതിച്ചിരുന്നില്ല. ഈ ഒരു പ്രവചനം ഉഖ്ബയുടെ മനസ്സിൽ ഒരു കൊല്ലിയാൻ പോലെ ഇങ്ങനെ കിടക്കണം. ഇതെല്ലാവരും കൂടി മക്കൾക്ക് പുറത്തേക്ക് മുഹമ്മദിനെയും കൂട്ടരെയും നേരിടാൻ പോകുമ്പോ ഉഖ്ബയുടെ മനസ്സിൽ പോയത് വർഷങ്ങൾക്ക് മുൻപ് തന്റെ മുന്നിലേക്ക് വന്ന് പ്രഖ്യാപനം നടത്തിയ ഹബീബായ നബിയുടെ വാക്കാണ്, മക്കയുടെ പുറത്ത് വെച്ച് നിന്നെ കണ്ടോളാം, അവിടെ നിന്നാണ് നിന്റെ അന്ത്യമെന്ന്. അതുകൊണ്ട് ഉഖ്ബ ഈ യുദ്ധത്തിന് വരാൻ തയ്യാറല്ല. അങ്ങനെ ഒടുവിൽ ഗതിയില്ലാതെ ഇതിന് വന്നു ഉഖ്ബ. അങ്ങനെ യുദ്ധം തുടങ്ങി. നിമിഷങ്ങൾക്കകം ഹബീബായ നബിയുടെ സൈന്യം വിജയശ്രീലാളിതരായി. മാലാഖമാരാണ് ഇറങ്ങിയതെന്നുള്ള ഖുർആനിലുണ്ട്. ഒരു സ്വഹാബി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കയ്യിലുള്ളത് ഒരു ഈന്തപ്പന മടലിന്റെ ഒരു കഷ്ണമാണ്, ഞാൻ അതുകൊണ്ടൊന്നങ്ങോട്ട് വെട്ടി. വെട്ടിയപ്പോൾ വാളുകൊണ്ട് വെട്ടിയതുപോലെ ആ മനുഷ്യൻ അങ്ങോട്ട് മുറിഞ്ഞു വീണു. എഴുപതോളം ശത്രുക്കളാണ് അതിൽ കൊല്ലപ്പെട്ടത്. പതിനാലോളം സ്വഹാബികളാണ് അതിൽ രക്തസാക്ഷികളായത്. തടവുപുള്ളിയായിട്ട് ഈ ഉഖ്ബയെ പിടിച്ചു. എഴുപതോളം ആളുകൾ കൊല്ലപ്പെട്ടു. അവരെയൊക്കെ ഒരു കിണറ്റിലിട്ടിട്ട് മറവടക്കി. അതോടൊപ്പം തന്നെ ആ പതിനാലോളം സ്വഹാബികളെ ആ മണ്ണിൽ കബറടക്കി. എന്നിട്ട് ഈ ഉഖ്ബയൊക്കെ തടവ് പുള്ളിയായിട്ട് പിടിച്ചു. തടവ് പുള്ളികളിൽ രണ്ടു പേരെ മാത്രമാണ് വധശിക്ഷയ്ക്ക് വിധിച്ചത്. അതിലൊന്ന് ഈ ഉഖ്ബയാണ്. ഹബീബായ നബിയെ ഇത്ര ക്രൂരമായിട്ട് പീഡിപ്പിച്ച ഒരു ശത്രുവാണെങ്കിൽ പോലും ഒരു മനുഷ്യരെന്ന പരിഗണന പോലും കൊടുക്കാതിരുന്ന ഉഖ്ബക്ക് വധശിക്ഷയിൽ കുറഞ്ഞിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. നബിയുടെ മരുമകൻ പോലും ആ തടവ് പുള്ളിയുടെ പട്ടികയിൽ ഉണ്ടായിരുന്നു. അവരിൽ നിന്നൊക്കെ പിഴത്തുക ഈടാക്കിയിട്ടും അറിവുള്ളവർ അറിവില്ലാത്തവർക്ക് വിദ്യാഭ്യാസം നൽകിയിട്ടും മോചനം കൊടുത്തപ്പോ ഇതുപോലെയുള്ള കൊടും ക്രിമിനലിന് കൊടുത്തത് വധശിക്ഷയാണ്. അതിൽ കുറഞ്ഞതൊന്നും അവിടെ നീതിയല്ല. ഇതേപോലെ ആയിരുന്നു ഉമയ്യത്തും. ഉമയ്യത്തൊരു വലിയ സമ്പന്നൻ, തൻ്റെ കീഴിലുള്ള അടിമയായ ബിലാലിനെ അതിക്രൂരമായിട്ട് പീഡിപ്പിച്ചൊരു മനുഷ്യൻ. ഒരിക്കൽ വല്ലാതെ സഹിക്കെട്ടപ്പോ ഹബീബായ നബി ഒരിക്കൽ പറഞ്ഞിരുന്നു, ഉമയ്യത്തിന്റെ മരണം മക്കയുടെ പുറത്താണ്. ഇത് ഇത് ഉമയ്യത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു, രണ്ടും രണ്ടു മതക്കാരാണെങ്കിലും നല്ല സൗഹൃദമുണ്ടായിരുന്ന ആളുകൾ. അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു ഇത് കേട്ടതാണ്. അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു ഉമയ്യത്തിനോട് പറഞ്ഞിരുന്നു, മക്കയുടെ പുറത്ത് വെച്ച് നിന്റെ അന്ത്യമുണ്ടാകുമെന്ന് എൻ്റെ പ്രിയപ്പെട്ട നബി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അന്ന് മുതൽ ഉമയ്യത്ത് തീരുമാനിച്ചാണ് മക്കടെ പുറത്തേക്ക് ഞാൻ വരില്ല. പക്ഷേ ഈ ബദർ യുദ്ധം ആസന്നമായപ്പോ അബൂ സുഫിയാനും സംഘവും ഒക്കെ കച്ചവട സംഘങ്ങൾ സുന്ദരമായിട്ട് നാടണഞ്ഞപ്പോ പറഞ്ഞതാണ്, വേണ്ട യുദ്ധം വേണ്ട, പ്രതിരോധം വേണ്ട, നമ്മുടെ സ്വത്തുക്കളൊക്കെ നമുക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു.
അപ്പൊ അബൂജഹലിന്റെ വാശിയാണ്, അഹങ്കാരം, അവന്റെ കഥ കഴിക്കണം. ഇതോടുകൂടി മദീനയിൽ അവരില്ലാതെയാവണം. മദീനയിൽ നിന്ന് മക്കയിലേക്ക് ഇങ്ങോട്ട് വരികയാണ് ഹബീബാൻ. യുദ്ധത്തിന് വേണ്ടി വരുന്നതല്ല, അവരവരുടെ കൂടി അവകാശമുള്ള സ്വത്തിന്റെ തങ്ങളുടെ വിഹിതം പിടിച്ചെടുക്കാനാണ്. കാരണം ബദർ യുദ്ധം നടക്കുന്നതിന് മുൻപ് ഒരുപാട് സൈനിക മുന്നേറ്റങ്ങൾ നടക്കുന്നുണ്ട്. അതൊന്നും ഒരു യുദ്ധമായിട്ട് പരിണമിച്ചിട്ടില്ലായിരുന്നു. ഇവിടെയാണ് വെറുമൊരു രണ്ട് കുതിരകളും എഴുപത് ഒട്ടകങ്ങളുമായിട്ട് മുന്നൂറ്റി പതിമൂന്നോളം സംഘം. ശരിക്കും ഈ സംഘത്തിലെ നാൽപ്പത് അൻസാറുകളും ഇരുന്നൂറ് മുഹാജിറുകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഹബീബായ നബി ഇതിൽ പങ്കെടുക്കാത്തവരെ കൂടി അസുഹാബുൽ ബദരീങ്ങളുടെ കൂട്ടത്തിൽ എണ്ണിയിട്ടുണ്ട്. അതാണ് അഹ്ലുൽ ബദർ. അൽ ബദർ എന്ന് പറഞ്ഞാൽ ഹബീബായ നബിയാണ്. ബദരീങ്ങൾ എന്ന് പറഞ്ഞാൽ ബദരി അൽ ബദറായ റസൂലുള്ളാഹിന്റെ അസുഹാബുകൾ. ആ യുദ്ധം അത്തരമൊരു നിർണായക ഘട്ടത്തിലാണ്. ഇത്രയും കുറഞ്ഞ ആൾസംഖ്യ, ആയുധങ്ങളില്ല, ആൾബലങ്ങളില്ല, ഭക്ഷണമില്ല, വെള്ളമില്ല, യുദ്ധം നിർബന്ധിത സാഹചര്യമായി പോവുക. അവിടേക്കാണ് ഉമയ്യത്ത് കടന്നു വരുന്നത്. ഉമയ്യത്തും ഇതുപോലെ ആളുകളുടെ സ കളിയാക്കൽ സഹിക്കവയ്യാതെ ഇറങ്ങേണ്ടി വന്നതാ. ഉമയ്യത്ത് യുദ്ധക്കളത്തിൽ പടച്ചട്ടയണിഞ്ഞ് അതേപോലെ തലയിൽ ഹെൽമറ്റ് വെച്ച് ഇങ്ങനെ ശത്രുക്കളോട് ഇങ്ങനെ പോരാടുന്ന പോലെ പോരാടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദൂരെ നിന്ന് ബിലാൽ അത് കാണുന്നത്. ബിലാൽ റളിയല്ലാഹു അൻഹു കണ്ടതോടെ അഹദുൻ അഹദുൻ, പണ്ട് തന്നെ ആ ബത്ഹാ താഴ്വരയിൽ പീഡിപ്പിച്ച തന്റെ ക്രൂരനായ യജമാനൻ, ആ യജമാനൻ ഇങ്ങനെ കുതിരപ്പുറത്ത് പായുന്നത് കണ്ടപ്പോ ഒരൊറ്റ ലക്ഷ്യമേ ബിലാൽ റളിയല്ലാഹു അൻഹു മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ബിലാലിന് ആയുധമെടുത്ത് പരിശീലനമില്ല, യുദ്ധം ചെയ്ത് പരിചയമില്ല. ബിലാലിന്റെ കയ്യിലുണ്ടായിരുന്നത് ആരോ ഉപേക്ഷിച്ച പൊട്ടിപ്പോയ ഒരു കഷ്ണം വാളിന്റെ കഷ്ണമാണ്. അദ്ദേഹം ആ കഷ്ണമുള്ള വാൾ ഉയർത്തിപ്പിടിച്ചിട്ട് പറഞ്ഞു അഹദുൻ അഹദുൻ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഉമയ്യത്തിന്റെ നേരേക്ക് നീങ്ങാൻ. ഇത് അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു കണ്ടു. പടച്ചറബെ, തന്റെ സുഹൃത്താണല്ലോ, പിടികൂടി ബന്ദിയാക്കാം, തടവ് പുള്ളിയാക്കാം, കൊല ചെയ്യേണ്ടെന്ന് കരുതിയിട്ട് അബ്ദുറഹ്മാൻ റളിയല്ലാഹു മൂപ്പരെ തടയാണ്. ബിലാൽ, നമുക്ക് ഇയാളെ തടവ് പുള്ളിയാക്കി പിടിക്കാം. അബ്ദുറഹ്മാൻ റളിയല്ലാഹു ഉന്തി മാറ്റിയിട്ട് ബിലാൽ ഒരൊറ്റ ചാട്ടമാണ്. ആ ഒരു പടച്ചട്ടയണിഞ്ഞതിന്റെ ഇടയിലൂടെ കുത്തി കുത്തി അഹദുൻ അഹദുൻ എന്ന് കുത്തിക്കൊണ്ട് ആ ഒരു ശരീരത്തിലേക്ക് തന്റെ മുഴുവൻ വിരോധവും തീർത്തു. ഇത് അള്ളാഹു ഒരുക്കി കൊടുത്ത പ്രതികാരത്തിന്റെ മനോഹരമായ ക്ലൈമാക്സാണ്. എത്ര മാത്രം പീഡിപ്പിച്ചിട്ടുണ്ട്. അന്നൊക്കെ തൻ്റെ ഉള്ളിൽ അഹദുൻ എന്ന വാക്ക് മാത്രമേ വന്നിരുന്നുള്ളൂ. ആരോ ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ബിലാലെ നിങ്ങളന്ന് അഹദുൻ എന്ന് മാത്രം പറയാൻ കാരണം? അന്ന് ബിലാല് കണ്ണീരോടെ പറഞ്ഞത്, എനിക്ക് ഇസ്ലാമിനെ കുറിച്ച് ആകെ അറിയാവുന്ന ഒരു കാര്യം അള്ളാഹു അഹദുൻ എന്ന് മാത്രമാണ്, എനിക്ക് വേറെ ഒന്നും അറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അഹദുൻ അഹദുൻ എന്ന് പറഞ്ഞിരുന്നത്. ആ വാക്യം ഉച്ചരിച്ചുകൊണ്ടാണ് പ്രതികാരം തീർത്തത്. ബദർ ഒരു പോരാട്ടത്തിന്റെ രണഭൂമിയുടെ അഭിമാനമുള്ള ചരിത്രമാണ്. അത് പറഞ്ഞും പാടിയും നമ്മൾ അതിങ്ങനെ വീണ്ടും വീണ്ടും ആവർത്തിച്ചിട്ടും നമ്മൾ ആ പേരുകൾ ഉച്ചരിക്കുന്നത് ആദരവോടുകൂടിയിട്ടാണുള്ളത്. വിശ്വാസിയുടെ ഉള്ളിൽ അഭിമാനം കൊണ്ട് ഉണ്ടാവേണ്ട ഒരു ചരിത്രത്തിന്റെ ഭാഗമാണ്. യുദ്ധക്കളത്തിൽ യുദ്ധം സാഹചര്യം നിർബന്ധിതമായപ്പോ ആദ്യം ദ്വന്ദ്വയുദ്ധം നടത്തിയത് അസദാണ്.
ഹംസ റളിയല്ലാഹു അൻഹു നിമിഷ നേരം കൊണ്ടാണ് അസദിനെ രണ്ട് പിളർപ്പാക്കി മാറ്റിയത്. ശത്രുക്കൾ ഞെട്ടി. അസദ് എന്ന് പറഞ്ഞാൽ മക്കയിലെ ഭീകരനാണ്, മക്കയിലെ ഹീറോയാണ്. ആ ഹീറോയെ അസ് അസദ് എന്ന പേരുള്ള ആ പെരുമനുഷ്യനെ ഹംസ റളിയല്ലാഹു അൻഹുവിന് നിമിഷ നേരങ്ങൾ കൊണ്ട് ഇരു പിളർപ്പാക്കാൻ കഴിഞ്ഞു. വെള്ളമെടുക്കാൻ വന്നതാണ്, വെള്ളത്തിന്റെ ടാങ്ക് തകർക്കാൻ. പിന്നീട് ഇറങ്ങിയത് ഉത്തുബ ഇറങ്ങി, വലീദ് ഇറങ്ങി, ഷൈബ ഇറങ്ങി. ഇവരെ ഓരോരുത്തരെയും അലി റളിയല്ലാഹുവും ഹംസ റളിയല്ലാഹുവും ഉബൈദ റളിയല്ലാഹുവും നേരിട്ടു. അലി റളിയല്ലാഹുവിനോട് നേരിട്ട വലീദൊക്കെ ഉണ്ടല്ലോ, വലീദൊക്കെ പല കളിയും കളിച്ചോക്കി. നീയൊക്കെ ഒരു കുട്ടിയല്ലടാ, മാറിപ്പോന്നായിരുന്നു അലി റളിയല്ലാഹുവിനെ പരിഹസിച്ച് ചോദിച്ചത്. യുദ്ധം വാളുകൾ കൊണ്ടാണ്, നാവ് കൊണ്ടല്ലെന്ന് മറുപടി കൊടുത്തു. ഒരൊറ്റ തെക്ബീർ അങ്ങോട്ട് മുഴക്കിയിട്ട് ഇരു പിളർപ്പാക്കി മാറ്റി ആ ശത്രുവിനെ. ഹംസ റളിയല്ലാഹു നിമിഷ നേരം കൊണ്ട് തകർത്തു. ഉബൈദ റളിയല്ലാഹുവിനാണ് പരിക്കേറ്റ് പിന്നീട് അദ്ദേഹം രക്തസാക്ഷിയായി. ഈ ബദറിന്റെ ചരിത്രം നമുക്ക് എങ്ങനെയാ മറച്ചു പിടിക്കാൻ കഴിയുക? ഇൻഷാ അല്ലാഹ് പറയാൻ ഒരുപാടുണ്ട്. ഉസ്താദുമാരുടെ ചരിത്രം നിങ്ങൾ ഫുള്ള് കേട്ടവരാവും. അതുകൊണ്ട് എൻ്റെ ചരിത്രം അതിലൊന്നും ഒരു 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 കേൾക്കാനും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, അതൊരു അധിക പറ്റാവുകയും ചെയ്യും. അതിനൊക്കെ ഒരുപാട് സമയങ്ങളും വേണം. എൻ്റെ മനസ്സിൽ ബദർന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊക്കെ വല്ലാത്തൊരു യാ സ്വഹ യാ അഹ്ല ബദർ, നമ്മുടെ ഉള്ളിലിങ്ങനെ സ്വഹാബത്ത് അഹ്മദി, എത്രമാത്രം കാവ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എത്രമാത്രം ഗദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബദർ ഒരു പോരാട്ടത്തിന്റെ പ്രതീകമാണ്. അള്ളാഹു ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നമുക്കൊക്കെ ഒരു ഒരു ഈമാനുള്ള മരണം അള്ളാഹു സമ്മാനിക്കട്ടെ ഇൻഷാ അള്ളാഹ്. ഈ ഒരു വീഡിയോ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.